നമസ്കാരം. ശശി തരൂരിനെ കേന്ദ്ര സർക്കാർ സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് തെരഞ്ഞെടുത്തതിൽ പ്രതികരണവുമായി മുസ്ലിം ലീഗ് സംസ്ഥാനാധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി പി കെ kunjalikutti യും. കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ നിലപാട് വിദേശ രാജ്യങ്ങളിൽ വിശദീകരിക്കാൻ എം പിമാരെ തെരഞ്ഞെടുത്തതിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ലെന്നും ഇന്ത്യയുടെ നിലപാടിനൊപ്പം നിൽക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്നും സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കി. ശശി തരൂരിന്റെ പ്രശ്നം കോൺഗ്രസിലെ ആഭ്യന്തര വിഷയമാണെന്നും അതിൽ ഇടപെടാനില്ലെന്നും പി കെ kunjalikutti പറഞ്ഞു. ശശി തരൂർ നടത്തുന്ന കാര്യങ്ങൾ കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ടെന്നും തരൂരിന്റെ പരാമർശങ്ങളിൽ കോൺഗ്രസ് നിലപാട് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകാൻ ശശി തരൂരിന് കോൺഗ്രസ് അനുമതി നൽകി. കേന്ദ്രം നിർദ്ദേശിച്ച പ്രതിനിധികളെല്ലാം സംഘത്തിൽ ഉണ്ടാകുമെന്ന് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. കേന്ദ്രം രൂപീകരിച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ നിർദ്ദേശിച്ച പേരുകൾ ഇല്ലാത്തതിൽ കോൺഗ്രസിന് അതൃപ്തിയുണ്ട്. ശശി തരൂരിന്റെ പേര് കോൺഗ്രസ് നിർദ്ദേശിച്ചിരുന്നില്ല. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പോരാട്ടവും ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലവും വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് വിശദീകരിക്കാനാണ് കേന്ദ്ര സർക്കാർ സംഘത്തെ രൂപീകരിച്ചത്. അതേസമയം കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി നിലപാട് സ്വീകരിക്കുന്നതിൽ ശശി തരൂരിനോടുള്ള അതൃപ്തി പ്രകടമാക്കി ഹൈക്കമാൻഡ്. പാർട്ടിയെ വെട്ടിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിൽ ശശി തരൂർ കൂട്ടുനിന്നുവെന്നും പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴി വെട്ടുകയാണെന്നും എ ഐ സി സി വിലയിരുത്തിയിട്ടുണ്ട്. പാർട്ടിയെ കൊണ്ട് അച്ചടക്ക നടപടി എടുപ്പിക്കാനാണ് തരൂരിന്റെ നീക്കമെന്നും നയതന്ത്ര പദവി ലക്ഷ്യമിട്ടാണ് നിലവിലെ പ്രതികരണങ്ങളെന്നും എ ഐ സി സിയുടെ നിഗമനം. അതേസമയം ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിനിടയിലും സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കോൺഗ്രസിന്റെ ആരോപണം. പ്രധാനമന്ത്രിയുടെയും ബി ജെ പിയുടെയും തലത്തിലേക്ക് കോൺഗ്രസ് താഴില്ലെന്നും കോൺഗ്രസിന്റെ അഞ്ചു നേതാക്കളും സംഘത്തിന്റെ ഭാഗമാകുമെന്നും ജയറാം രമേശ് വ്യക്തമാക്കി. എന്നാൽ അനുഭവ പരിചയവും പദവികളും പരിഗണിച്ചാണ് കോൺഗ്രസ് സംഘാംഗങ്ങളെ തെരഞ്ഞെടുത്തതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ഭീകരവാദത്തിനെതിരായ രാജ്യത്തിന്റെ നിലപാട് വിശദീകരിക്കുന്ന സംഘത്തെ ശശി തരൂരാണ് നയിക്കുന്നത്. സംഘം U S A, Panama, Brazil, Colombia, Guyana രാജ്യങ്ങൾ സന്ദർശിക്കും. Indonesia, Malaysia, Korea, Japan, Singapore എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സംഘത്തിലാണ് ജോൺ ബ്രിട്ടാസ് ഉള്ളത്. Egypt, Ethiopia, Qatar, South Africa സംഘത്തിൽ വി മുരളീധരനും E T Muhammad Basheer U A E, Liberia, Congo, Sierra Leone സംഘത്തിലും ഇടം പിടിച്ചു. അടുത്തയാഴ്ചയോടെയാണ് സംഘത്തിന്റെ സന്ദർശനത്തിന് തുടക്കമാവുക. ഓരോ സംഘത്തിന്റെയും സന്ദർശനം പത്ത് ദിവസം വരെ നീളും. പുറപ്പെടും മുൻപ് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉന്നതർ സംഘാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും.